ഒരിക്കലും നിങ്ങൾ, ഞാൻ തുടർച്ചയായിട്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ കംപ്ലയിൻറ്റ്സ് ഉള്ള ഒരു വണ്ടിയും കൊണ്ട് നിങ്ങൾ ലോങ് പോകാനായിട്ട് നിൽക്കരുത്. അതിൻ്റെ കംപ്ലയിൻറ്റ് തീർത്തിട്ട് നിങ്ങൾ ലോങ് പോകുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ക്ലച്ച് പൊട്ടുക, ബ്രേക്ക് പൊട്ടുക, ഇതൊക്കെ സാധാരണയാണ് ഒരു ലോങ് പോകുന്ന സമയത്ത്. അപ്പോൾ എവിടെ നിന്നാണോ നമുക്ക് പൊട്ടുന്നത്, അപ്പോൾ നമുക്ക് തന്നെ ഇത് മാറ്റിയിടാനായിട്ട് പറ്റും. ഇനി നമ്മളൊരു ബൈക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്, നമുക്കതിൻ്റെ ഒരു ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് ബൈക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. Maximum utilisation of available resources എന്ന് പറയുന്ന പോലെ ആ ഒരു ടയറിൻ്റെ ഏകദേശം കംപ്ലീറ്റ് ആയതിനു ശേഷം മാറ്റുന്ന ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായത് നൂല് കണ്ടിട്ട് പോലും മാറ്റാതിരിക്കുന്ന ആളുകൾ. ബൈക്ക് നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞ് സ്പെയർ മാറ്റി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട്, റീസ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെയല്ല നമ്മുടെ അവസ്ഥ ഉണ്ടാവുക. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും സ്ക്രാച്ചസ്, ബോഡിയുടെ പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ അത് കാലങ്ങളോളാവും അത് മാറിയിട്ടുണ്ടെങ്കിൽ. അത് മാറിക്കഴിഞ്ഞാലും അതിൻ്റെ പാട് പോകണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഡബിൾ വർഷങ്ങളെടുക്കും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കുറച്ച് നാളായില്ലേ നമ്മൾ ഗോപ്രോ വെച്ചിട്ട് ഈ ഒരു ഫ്രെയിമിൽ വീഡിയോ ചെയ്തിട്ട്, അത് നമ്മുടെ ഗ്രീൻ ബീസ്റ്റിൻ്റെ മുകളിലല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു ബൈക്കും കൊണ്ട് അല്ലെങ്കിൽ ടു സ്ട്രോക്ക് ബൈക്കും കൊണ്ട് ലോങ് പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ടു സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഭാവിയിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഇനി എടുക്കാൻ പോകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നൊരു കാര്യമാണ്, ഇതുകൊണ്ട് ലോങ് പോകാൻ പറ്റുമോ, നമുക്കൊരു ഓൾ ഇന്ത്യയൊക്കെ അടിക്കാൻ പറ്റുമോ, അടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. A to Z കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു ടു സ്ട്രോക്ക് ബൈക്കും കൊണ്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു 8 വർഷമായിട്ട് ടു സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എവിടെയൊക്കെ ഈ ഒരു ബൈക്കും കൊണ്ട് പോയിട്ടുണ്ട്, ലോങ് എങ്ങനെയൊക്കെയാണ് ഞാൻ പോയിട്ടുള്ളത്, അതിനെന്തൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം, വണ്ടിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയോ, എൻ്റെ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മൾ ലോങ് പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. കുറച്ച് കാലമായി നമ്മൾ ഈ ഒരു ഫ്രെയിമിലൊക്കെ വീഡിയോ ചെയ്തിട്ട്, മറ്റൊന്നുമല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വർക്കുകൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, യൂസ്ഡ് ബൈക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് യൂട്യൂബ് കുറച്ച് റീച്ചും കുറവുള്ളതും നമ്മൾ വീഡിയോ കുറച്ച് ലാഗാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ടു സ്ട്രോക്കുമായി ബന്ധപ്പെട്ടുള്ള അതുപോലെ തന്നെ ഫോർ സ്ട്രോക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഏത് ടോപ്പിക് വേണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗ്രീൻ ബീസ്റ്റിനെ നമ്മൾ കംപ്ലീറ്റ് കളറൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു മാസമായി വണ്ടി എടുത്തിട്ട് ഇതിൽ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടൽ സ്ട്രക്ചർ കേട്ടോ. ഞാൻ കംപ്ലീറ്റ് കളർ മാറ്റാനായിട്ട് പോവാണ്. ഞാനിപ്പോൾ 1 ഇയർ ആയിട്ട് 1.5 വർഷമായിട്ട് ഈ ഒരു കളറിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് മടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടുത്തിട്ടല്ല, പക്ഷേ ഒരു അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് വണ്ടിയിൽ അങ്ങനെയാണ്, ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ ഞാനത് നല്ല രീതിയിലുള്ള കളർ അടിക്കണം എന്നുണ്ട്. ഏത് കളർ അടിക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. ഞാൻ കമൻറ്റ് പോസ്റ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളറൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് ഏതടിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ടാങ്ക്, സൈഡ് കവർ, അതുപോലെ തന്നെ ബോഡി പാനൽസൊക്കെയാണ് കളർ അടിക്കുന്നത്. അപ്പോൾ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ അടുത്ത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയാണ്. ഒന്ന് വാഷിങ്ങിൻ്റെ കുറവുണ്ട്, പിന്നെ ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ മൂടിയിട്ട് ചെയ്തിട്ടു വണ്ടി. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. വണ്ടിയുടെ കാറ്റൊക്കെ സൗണ്ട് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്നും കൂടെ ഓപ്പൺ ചെയ്യണമെന്നുണ്ട്. കണ്ടോ, കാറ്റിൻ്റെ സൗണ്ട് കുറച്ചുകൂടെ ഒരു അലമ്പായിട്ട് ചേമ്പറായി മാറുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ലോങ് പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ലോങ് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും നമ്മുടെ മനസ്സും ശരീരവും ആ ഒരു യാത്രക്ക് അറ്റാച്ച് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കംപ്ലീറ്റ് ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മുടെ ബ്രെയിനും നമ്മുടെ ശരീരം കംപ്ലീറ്റ് ആ ഒരു യാത്രയോടുള്ള ഒരു ഇൻട്രസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ലോങ് റൈഡ് സക്സസ് ആയിട്ട് പൂർത്തീകരിക്കാനായിട്ട് പറ്റും. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബൈക്ക് വേണമെന്നില്ല, നിങ്ങൾക്ക് നടന്നു പോയി കഴിഞ്ഞാലും ഒരു സൈക്കിളും കൊണ്ട് പോയി കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു സൈക്കിളും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സും ശരീരവും ആ ഒരു യാത്രയ്ക്ക് ഓക്കെയാണ്. നിങ്ങൾക്ക് പോയി വരണം എന്നുള്ള അതിയായ മോഹം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് നിങ്ങളുടെ ബൈക്കിൻ്റെ കണ്ടീഷൻ, ബൈക്കും കൊണ്ട് പോകുന്ന സമയത്ത് ബൈക്കിൻ്റെ കണ്ടീഷൻ നോക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വണ്ടിയുടെ എഞ്ചിനെ കുറിച്ചിട്ട് പറയാം. അതായത് നിങ്ങളൊരു ലോങ് പോകുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ലഡാക്ക് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഓൾ ഇന്ത്യ റൈഡ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വണ്ടി കൊണ്ടുപോയിട്ട് നല്ലൊരു വർക്ക്ഷോപ്പിൽ കാണിക്കുക. അതായത് ടു സ്ട്രോക്കുമായിട്ടുള്ള A to Z കാര്യങ്ങൾ അറിയുന്ന ടു സ്ട്രോക്ക് ബൈക്കുകൾ എൻജിനൊക്കെ ബിൽഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു വർക്ക്ഷോപ്പിൽ നല്ലൊരു മെക്കാനിക്കിനെ കാണിക്കാം. എന്നിട്ട് വണ്ടിയുടെ എൻജിന് ടോട്ടൽ ഒന്ന് ചെക്ക് ചെയ്യുക. പിസ്റ്റണ്, ക്രാങ്കിൻ്റെ നീഡിൽ ബെയറിങ്, അതുപോലുള്ള സംഭവങ്ങളെല്ലാം, ബെയറിങ്ങുകളെല്ലാം ഓക്കെ ആണോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പിസ്റ്റണ് ക്രാക്ക് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ പല വണ്ടികൾക്കും ടു സ്ട്രോക്കിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് പിസ്റ്റണ് നോക്കിങ്. അപ്പോൾ അതിൻ്റെ തുടക്ക കാലഘട്ടമൊക്കെ ആണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓയിൽ കുറച്ചും കൂടെ ഒക്കെ കൂട്ടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലൈഫ് പിന്നെയും കിട്ടും. അപ്പോൾ ടു സ്ട്രോക്കിൻ്റെ കേസിൽ അങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ പിസ്റ്റൺ വർക്കുള്ള വണ്ടികളാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെറിയൊരു പിസ്റ്റൺ നോക്കിങ് ഉള്ളൂ എന്നുണ്ടെങ്കിലും റിങ്സ് അടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ ഓയിൽ കൂട്ടി ഒഴിച്ചിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ ബൈക്കിൽ തന്നെ ഇതിന് റിങ്സ് നല്ല രീതിയിൽ പ്രശ്നമുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാക്സിമം എത്തുന്ന സമയത്ത് നമുക്ക് അത് വർക്ക് എടുക്കാം എന്നുള്ളൊരു മൈൻഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് വർക്ക് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ആ ഒരു സൗണ്ട് ഇറിറ്റേഷൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് മാറ്റിയിട്ട് പുതിയ ബോർ ചെയ്തിട്ട് പുതിയ പിസ്റ്റൺ ഇടാനായിരിക്കും നല്ലത്. എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇതിപ്പോൾ വർക്ക് ആയിട്ടില്ല, കുറച്ചുകൂടെ ഓയിലൊക്കെ ഒഴിച്ച് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിർത്തിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം പിസ്റ്റൺ നോക്കിങ്ങുണ്ടോ, നല്ല രീതിയിൽ നോക്കിങ്ങുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു വണ്ടിയും കൊണ്ട് Long Ride പോകാനായിട്ട് നിൽക്കരുത്. അതല്ല, ഒരു ആരംഭഘട്ടമാണ്, പിസ്റ്റൺ നോക്കിങ്ങിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് വരാം. അതും പക്കാ നല്ല ഓൾ ഇന്ത്യ റൈഡൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പുതിയ പിസ്റ്റൺ ഇട്ട് പതുക്കെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതല്ല, നിങ്ങളൊരു ഷോർട്ട് റൈഡാണ്, ഇപ്പോൾ ഒരു മൂന്നാർ പോയി വരണം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ കർണാടകയിലുള്ളൊക്കെ ഭാഗങ്ങളിൽ പോയി വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരംഭഘട്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് വരാം. ഓയിൽ കുറച്ച് കൂട്ടി ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കോളും, അതിനൊന്നും വലിയ പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ നിങ്ങളൊരു ഓൾ ഇന്ത്യ പോകുന്നുണ്ട്, പിസ്റ്റൺ നോക്കിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പിസ്റ്റൺ വർക്ക് എടുത്തിട്ട് നിങ്ങൾ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ക്രാങ്കിൻ്റെ ബെയറിങ്ങിന് കംപ്ലയിൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ, ഞാൻ തുടർച്ചയായിട്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ കംപ്ലയിൻസ് ഉള്ള ഒരു വണ്ടിയും കൊണ്ട് നിങ്ങൾ ലോങ് പോകാനായിട്ട് നിൽക്കരുത്. അതിൻ്റെ കംപ്ലയിൻറ്റ് തീർത്തിട്ട് നിങ്ങൾ ലോങ് പോകുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ലോങ് പോയിട്ട് കംപ്ലയിൻസ് ഉള്ള വണ്ടികളും കൊണ്ട് ലോങ് പോയിട്ട് പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്, ഇതും കൊണ്ട് ലോങ് പോകാൻ പറ്റില്ല, നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിച്ച് നടക്കാനേ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമുക്ക് വണ്ടി ഓക്കെയാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഓക്കെയാണ്, നിങ്ങളുടെ മനസ്സും ശരീരവും ഓക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോയിട്ട് വരാം. അപ്പോൾ വണ്ടി ഓക്കെ ആക്കുക എന്നുള്ളത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻജിൻ കണ്ടീഷനില്ലാത്തൊരു വണ്ടി കൊണ്ട് ലോങ് പോകാതിരിക്കുക, എൻജിൻ പക്കയാക്കിയിട്ട് ലോങ് പോവുക. ഇനിയിപ്പോൾ പിസ്റ്റൺ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടി കൊണ്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം 1000 കിലോമീറ്റർ വരെ നിങ്ങളൊരു 40-50 ഇങ്ങനെ ഓടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ജനറൽ സർവീസ് നടത്തുക. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എൻജിൻ ഓയിലൊന്ന് മാറ്റി കൊടുക്കുക. 650 ml ആണ് എൻജിൻ ഓയിൽ വരിക. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ പിസ്റ്റൻ്റെ അവസ്ഥ എന്താണെന്നുള്ള ഒരു ജനറൽ സർവീസിൽ ചെക്ക് ചെയ്യുക, പിസ്റ്റൺ ഓക്കെ ആണെന്നുള്ള കാര്യം. അപ്പോൾ അതിനുശേഷം നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻജിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അടുത്ത കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കേബിൾസാണ്. നമ്മുടെ വണ്ടിയിൽ പ്രധാനമായിട്ടും 4 കേബിൾസാണ് വരിക. ഒന്നാമത്തെ cable brake cable, clutch cable, accelerator cable, choke cable. ഇപ്പോൾ ഇതിന് ഈ ഒരു ബൈക്കിന് ചോക്ക് കേബിൾ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ചോക്ക് കേബിൾ വരുള്ളൂ. ഇപ്പോൾ 100-നൊക്കെ ആണെങ്കിൽ നമ്മുടെ ബൈക്കിന് വലിക്കുന്ന ടൈപ്പ് കാർബറേറ്റുമ്പോൾ തന്നെ വലിക്കുന്ന ടൈപ്പ് ചോക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു കേബിൾ ഉണ്ടാവില്ല. നമ്മുടെ ബൈക്കിൽ 135-ലൊക്കെ ഇതുപോലുള്ള ചോക്ക് കേബിൾ വരും. ചിലരത് കട്ട് ചെയ്തിട്ട് വലിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ചുകൂടെ കംഫർട്ട് ഇതായതുകൊണ്ടാണ് ഇങ്ങനെ കേബിളാക്കിയിട്ടുള്ളത് കേട്ടോ. കുറച്ചുകൂടെ ഒരു വണ്ടിയുടെ ഒരു പൂർണ്ണത ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ 4 കേബിൾസ് നമ്മുടെ വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ വരുന്ന കേബിൾസൊക്കെ ഓക്കെ ആണോ, അതിനെന്തെങ്കിലും ഇപ്പോൾ മഴക്കാലത്തൊക്കെയാണ്, മഴക്കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു Long Ride പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കേബിൾസിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ട് ഡാമേജ് ഏകദേശം ആയിട്ടുണ്ടാവും. അത് ചെക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും ഈ ഒരു മഴക്കാലത്തൊക്കെ വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നമ്മുടെ ക്ലച്ച് കേബിൾ ഇപ്പോൾ ഇതിൽ ഡിസ്ക് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പൈപ്പാണ് വരുന്നത്, എയർ പൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ നോർമൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെയും കേബിൾസ് വരും. അപ്പോൾ ഈ ഒരു കേബിൾസിൻ്റെ നമ്മുടെ അഡ്ജസ്റ്ററിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ഹോൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു ഹോൾ എപ്പോഴും അടിഭാഗത്തേക്കാക്കി വെക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ ആ ഒരു ഭാഗത്ത് ഒരു ഹോൾ കണ്ടോ, ആ ഒരു ഹോള് നമ്മുടെ അഡ്ജസ്റ്ററിൻ്റെ ആ ഒരു സൈഡിലായിട്ടൊരു ഹോള് വരും. നമ്മൾ കേബിൾ നമുക്ക് ഊരിയെടുക്കാനായിട്ട് ഒരു ഹോള് വരും, ഒരു ലെങ്ത്തുള്ളൊരു ഹോള് വരും. ആ ഒരു ഹോള് നിങ്ങൾ അടിഭാഗത്തേക്കാക്കി വെക്കാം, തിരിച്ചിട്ട് അടിഭാഗത്തേക്കാക്കി വെക്കാം. അത് ആക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മഴക്കാലത്ത് വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹോളിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ കേബിളിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ അതിലുള്ള മെറ്റൽ പാർട്സുകളൊക്കെ നമ്മുടെ കേബിൾ കംപ്ലീറ്റ് തുരുമ്പ് വന്നിട്ട് കേബിൾ പെട്ടെന്ന് പൊട്ടി പോകാനും ഹാർഡായിട്ട് മാറാനും, തുരുമ്പ് വന്നിട്ട് ഹാർഡായിട്ട് പിന്നെ അത് പൊട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിത് ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്നത് കേട്ടോ. ഇത് മുകൾ ഭാഗത്തേക്ക് തിരിച്ചു വെക്കുന്ന, അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതല്ല നിങ്ങളുടെ മാക്സിമം ആണ്, ക്ലച്ചിൻ്റെ ഒരു മാക്സിമം എത്തി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കവറുകളൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ ഇതിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ എന്നാലും ഇത് കുറച്ച് കഴിഞ്ഞാൽ അടിയിലേക്ക് വരും. അപ്പോൾ അതിനേക്കാളും നല്ല നിങ്ങൾ താഴത്തേക്ക് വെക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ എല്ലാ കേബിളിൻ്റെയും കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ റെക്കമെൻഡ് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലോങ് പോകുന്ന സമയത്ത് എല്ലാ കേബിൾസും, ഇപ്പോൾ മീറ്റർ കേബിൾ, എല്ലാ കേബിൾസും, നമ്മുടെ ബ്രേക്ക് കേബിൾ ആയിക്കോട്ടെ, ക്ലച്ച് കേബിൾ ആയിക്കോട്ടെ, ആക്സിലേറ്റർ കേബിൾ ആയിക്കോട്ടെ, ചോക്ക് കേബിൾ ആയിക്കോട്ടെ, എല്ലാ കേബിൾസും രണ്ടീച്ച പെയർ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളെ ലഗേജിൽ ഉൾപ്പെടുത്തുക. അതാവുമ്പോൾ നമ്മൾ ലോങ് പോകുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ നമ്മൾ കുടുങ്ങുന്നത്, ക്ലച്ച് പൊട്ടുക, ബ്രേക്ക് പൊട്ടുക, ഇതൊക്കെ സാധാരണയാണ് ഒരു ലോങ് പോകുന്ന സമയത്ത്. അപ്പോൾ എവിടെ നിന്നാണോ നമുക്ക് പൊട്ടുന്നത്, അപ്പോൾ നമുക്ക് തന്നെ ഇത് മാറ്റിയിടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ സ്പെയറിൻ്റെ എല്ലാ ജില്ലകളിലും സ്പെയർ കിട്ടിക്കോളണം എന്നില്ല. ഇപ്പോൾ സുലഭമായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോവുക എന്നുള്ളതാണ്. നമുക്ക് വലിയ പ്ലാനിങ്ങോട് കൂടിയല്ലായിരിക്കില്ല നമ്മുടെ കംപ്ലീറ്റ് ഒരു മാപ്പൊക്കെ തയ്യാറാക്കിയിട്ടൊന്നും ഇപ്പോൾ അധികം ആളുകൾ യാത്ര പോകുന്നില്ല. അങ്ങ് പോകുന്നു, നമ്മൾ റൂറൽ ഏരിയയിലൊക്കെ കവർ ചെയ്യുന്നു. അപ്പോൾ ഈ റൂറൽ ഏരിയയിലൊക്കെ കവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കേബിൾസ് കാര്യങ്ങളൊക്കെ കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആ ഒരു യാത്ര ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പിന്നെ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും ശരീരമൊക്കെ അത് നമ്മുടെ മനസ്സ് അതിനായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൂ സ്ട്രോക്കും ബൈക്ക് കൊണ്ടാണ് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിൽ തോന്നി കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞു നമ്മുടെ എല്ലാ പരിപാടിയും. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു 2 inch pair clutch cable, choke cable, brake cable ഇതൊക്കെ 2 ഈച്ച് പെയറുകൾ വാങ്ങി വെക്കുക. അതായത് രണ്ടെണ്ണം വാങ്ങി വെക്കുക. എല്ലാ കേബിൾസും 2 ഈച്ച് വാങ്ങി വെക്കുക, 8 കേബിൾ വാങ്ങി വെക്കുക. അതായത് മൊത്തം ക്ലച്ച് കേബിളും ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളും എല്ലാം കൂടെ ഒരു 8 കേബിൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും, 2 ഈച്ച് കേബിൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കേബിൾ നിങ്ങൾ പൊട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ കേബിൾസൊക്കെ മസ്റ്റായിട്ട് നിങ്ങളെപ്പോഴും കീപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ Long Ride പോകുന്ന സമയത്ത് കുറച്ച് ടൂൾസുകൾ നിങ്ങൾ കരുതുക. അതായത് ഒരു ബോക്സിൽ ചെറിയ ടൂൾസുകൾ, 10-ന്റെ സ്പാനർ, 8-ന്റെ സ്പാനർ, അതുപോലെ തന്നെ നമ്മുടെ കേബിൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്ക്രൂ ഡ്രൈവർ, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒരു 400-500 രൂപയൊക്കെ ഉള്ള ഒരു ചെറിയൊരു ബോക്സിനൊക്കെ വരുന്നത്. ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ബോക്സിനൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ സുലഭമായിട്ട് കിട്ടും. വലിയ ക്വാളിറ്റി വേണമെന്നില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം മുറുക്കാനോ ആ ഒരു Long Ride പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ളൊരു സാധനം വാങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലഗേജിൽ ഉൾപ്പെടുത്താം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കുറച്ച് ടൂൾസുകളൊക്കെ ഞാനിപ്പോൾ നമ്മുടെ ഷോപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസുകളും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ടൂൾസുകൾ കാണാൻ പറ്റും. എൻ്റെ വണ്ടിയിൽ കുറച്ച് ടൂൾസുകൾ ഇരിക്കുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോകുന്ന സമയത്ത് എനിക്കത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങി വെച്ച ടൂൾസുകളാണ്. നിങ്ങളൊരു ബൈക്ക് യൂസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, കാർ യൂസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും അതിന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ടൂൾസുകൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണം. അത് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് അധിക വീഡിയോ ഞാൻ പറയുന്ന കാര്യമാണ് ടൂൾസിൻ്റെ അപാകത. നമ്മളൊരു ബൈക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്, നമുക്കതിൻ്റെ ഒരു ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് ബൈക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോകുന്ന സമയം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ബൈക്കും കൊണ്ട് പോകുന്ന സമയത്ത് പെട്ടുപോകുന്ന സമയം തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു വർക്ക്ഷോപ്പ് ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ പെട്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബൈക്കിൻ്റെ ക്ലച്ച് കേബിൾ മാറ്റാൻ അറിയാം, ബ്രേക്ക് കേബിൾ മാറ്റാൻ അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ ആരുടെയും സഹായം വേണ്ട. നിങ്ങൾക്ക് തന്നെ അത് കംപ്ലീറ്റ് അയച്ച് അപ്പോൾ തന്നെ മാറ്റിയിട്ട് നിങ്ങളുടെ ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് തടി തപ്പാം. അപ്പോൾ നിങ്ങൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബ് നോക്കിയാൽ സുലഭമായിട്ട് എല്ലാ വണ്ടികളുടെയും ക്ലച്ച് കേബിൾ മാറുന്നതും ബ്രേക്ക് കേബിൾ മാറുന്നതും ആക്സിലേറ്റർ കേബിൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതും എല്ലാം സുലഭമായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു ടൂൾസ് കുറച്ച് എടുത്തു വെക്കുക. നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനിപ്പോൾ വലിയ ക്ലാസ് കേൾക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എണ്ണ അടിക്കാം. അപ്പോൾ ടൂൾസ് എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ള ടൂൾസുകൾ, അതിൽ ഞാൻ പറയുന്നത് നിങ്ങളൊരു 10-ന്റെ സ്പാനർ, 10-ന്റെ ടീ അതുപോലുള്ള സംഭവങ്ങളൊക്കെ എപ്പോഴും വാങ്ങി വെക്കുക.
നമുക്ക് കൈ എത്താത്ത, നമ്മുടെ സ്പാനർ കൊണ്ട് തിരിക്കാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് ടീ ഉപയോഗിച്ചിട്ട് നമുക്ക് തിരിക്കാനായിട്ട് പറ്റും, അയക്കാനായിട്ട് പറ്റും. അപ്പോൾ ടീ ഒക്കെ വാങ്ങി വെക്കുക, ബോക്സ് സ്പാനർ വാങ്ങി വെക്കുക. അങ്ങനെ കുറച്ച് ജനറൽ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ടൂൾസുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വരും. അതിനിപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് മാത്രമല്ല, ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും അതൊക്കെ ഒരു വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കരുതേണ്ട കുറച്ച് കാര്യങ്ങളാണ്, നിർബന്ധമായിട്ട് കരുതേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഞാനത് ആദ്യമായിട്ട് ബൈക്ക് ഉപയോഗിക്കുന്ന ആളോടും പറയുന്നൊരു കാര്യമാണ്, തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആളോടും ടൂൾസ് കരുതാൻ പറയാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ലോങ് സമയത്ത് പോകുന്ന സമയത്ത് ഒരു ടൂൾസ് മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങി വെക്കാം. ഇനി അടുത്തതായിട്ട് പറയാനായിട്ട് പോകുന്നത് നമ്മുടെ ടയറിൻ്റെ കണ്ടീഷൻ തന്നെയാണ്. ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പൊതുവേ ഒരുപാട് ആളുകൾ maximum utilisation of available resources എന്ന് പറയുന്ന പോലെ ആ ഒരു ടയറിൻ്റെ ഏകദേശം കംപ്ലീറ്റ് ആയതിനു ശേഷം മാറ്റുന്ന ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായത് നൂല് കണ്ടിട്ട് പോലും മാറ്റാതിരിക്കുന്ന ആളുകൾ. അപ്പോൾ ഒരു മൊട്ടയായ ടയറും കൊണ്ട് നിങ്ങൾ ഓടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റിനെ, അപകടത്തെ നിങ്ങൾ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. അപകടം കൊണ്ടാണ് നിങ്ങൾ ഓടുന്നത് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നൊരു കാര്യം. കാരണം എപ്പോഴും നിങ്ങൾ ആക്സിഡൻ്റ് ആവാം. ബാക്കിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മൊട്ടയായ ഒരു ടയറും കൊണ്ടാണ് നിങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ ചവിട്ടിയാൽ കിട്ടില്ല. മഴക്കാലമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, എവിടെ ചവിട്ടിയാലും നമ്മൾ വഴുതിയിട്ട് ആക്സിഡൻ്റ് ആവും. അപ്പോൾ മൊട്ടയായ ടയറും കൊണ്ടാണ് ലോങ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോകാതിരിക്കുക. ആ ട്രിപ്പ് ക്യാൻസൽ ആയിരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് 100-ൽ 100% കൂടുതലാണ്. നമ്മൾ റോങ് പോകുന്ന സമയത്ത് നമ്മൾ പല രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യും, നല്ല സ്പീഡിൽ ഓടിക്കും. നമ്മൾ അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പീഡിൽ ഓടിക്കാറുണ്ട്, പതുക്കെ ഓടിക്കാറുണ്ട്, അങ്ങനെ പല രീതിയിൽ നമ്മൾ ഓടിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ബ്രേക്കിംഗ് സംവിധാനം കറക്റ്റ് പ്രോപ്പറായിട്ടത് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ടയർ ഓക്കെ ആവണം, ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം. അപ്പോൾ ടയർ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, രണ്ട് ടയറും ഓക്കെ അല്ല, കംപ്ലീറ്റ് ഏകദേശം ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ ലോങ് പോകുന്നവരോട് മാത്രമല്ല, ഇവിടെ യൂസ് ചെയ്യുന്ന ആളോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, മൊട്ടയായ ടയറും കൊണ്ട് വെച്ചിട്ട് ഓടാതിരിക്കുക. ടയർ നിങ്ങൾക്ക് നല്ലൊരു വിലക്കുള്ള നല്ല ഗ്രിപ്പുള്ളൊരു ടയർ വാങ്ങാം. ഇപ്പോൾ ഒരു ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 400-500 രൂപയ്ക്ക് നമ്മുടെ യമഹ RXൻ്റെ സെക്കൻഡ് ഹാൻഡ് ടയറൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നല്ല ടയർ നോക്കിയിട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. ഒരു 6 മാസം 7 മാസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് എന്നാലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടയർ മുട്ടയായ ടയറും കൊണ്ട് നിങ്ങളൊരിക്കലും ലോങ് പോകാതിരിക്കുക. രണ്ട് ടയറും മാറ്റാനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അടുത്തൊരു കാര്യം, ടയറിൻ്റെ കാര്യം തന്നെ പറഞ്ഞ സമയത്ത് തന്നെ നിങ്ങളെപ്പോഴും ലോങ് പോകുന്ന സമയത്ത് ഒരു പമ്പുണ്ടല്ലോ, നമ്മുടെ ഇലക്ട്രിക് പമ്പ്. ഇലക്ട്രിക് പമ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 1000-1500 രൂപയ്ക്ക് നമുക്കൊരു ഇലക്ട്രിക് പമ്പ് വാങ്ങാനായിട്ട് കിട്ടും. ബാറ്ററി വെച്ചിട്ട് തന്നെ നമുക്ക് എയർ ഫില്ല് ചെയ്യാൻ പറ്റുന്ന പമ്പ്, ഇലക്ട്രിക് പമ്പ് നമുക്കിപ്പോൾ സുലഭമായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു പമ്പ് നിങ്ങൾ വാങ്ങി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോങ് പോയി വന്ന സമയത്തും നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം വളരെയധികം ഉപകാരപ്പെട്ടൊരു സാധനമാണ്. എൻ്റെ കയ്യിൽ ഒന്ന് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു റൂറൽ ഏരിയയിൽ പോയിട്ട് ഒരു പഞ്ചർ വർക്ക്ഷോപ്പൊന്നും പഞ്ചർ അടക്കുന്നൊരു കടയൊന്നുമില്ല, നിങ്ങൾക്ക് റൂറൽ ഏരിയയിൽ പോയിട്ട് നിങ്ങളുടെ വണ്ടി പഞ്ചറായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ ഒരു പമ്പ് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു പമ്പ് കയ്യിൽ വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് പമ്പൊക്കെ വെക്കാറുണ്ട്. കാരണം അപ്പോഴാണ് നമ്മുടെ ബൈക്ക് പഞ്ചറാവാൻ നമുക്കൊരു ഐഡിയയും കിട്ടില്ല. എപ്പോഴും നമുക്ക് പഞ്ചറാവാം. ലോങ് പോകുന്ന സമയത്ത് എന്തായാലും ഒരു തവണയെങ്കിലും നമുക്ക് പഞ്ചറിൻ്റെ ഒരു അവസ്ഥ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പമ്പ് കയ്യിൽ കരുതുക എന്ന് പറയുന്നത്. വലിയ പമ്പൊന്നുമല്ല, ഒരു ചെറിയ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പമ്പ് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഓൺലൈൻ ജസ്റ്റ് ഒന്ന് ഇലക്ട്രിക് പമ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. എയർ പമ്പ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോവുക. എന്തായാലും നമ്മളൊരു Long Ride പോവുകയാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൂ സ്ട്രോക്കും കൊണ്ടാണ് പോകുന്നത്. നമ്മളൊരു പഴയ ബൈക്ക് കൊണ്ട് 30-35 വർഷം പഴക്കമുള്ളൊരു വാഹനം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു വാഹനം കൊണ്ട് പോകുന്ന സമയത്ത് അതിന് മെയിൻ്റനൻസ് വരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ജനറൽ സർവീസ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എവിടെയും ആ ഒരു നമ്മൾ കൊണ്ടുപോയ സാധനം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇനി അത് കൊണ്ടുപോയിട്ടൊരു ഉപകാരം വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും അത് റീപ്ലേസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. 2-3 കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അടുത്തത് ഞാൻ പറയാനായിട്ട് പോകുന്നത് വണ്ടിയുടെ ഒരു മോഡിഫിക്കേഷനെ കുറിച്ചാണ്. മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ഒരു വാഹനം യൂസ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലോങ് റൈഡ് കംഫർട്ടബിൾ ആയിരിക്കും ഒരു ബാർ ഹാൻഡിൽ യൂസ് ചെയ്തിട്ടുള്ള, ബാക്ക് SD ചെയ്തിട്ടുള്ള, കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയിട്ടുള്ള വണ്ടി കൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് റൈഡ് എക്സ്പീരിയൻസും കുറച്ചും കൂടെ നമുക്ക് നടുവേദനയൊക്കെ ഇല്ലാതെ നമുക്ക് റൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ സ്റ്റോക്ക് കണ്ടീഷനുള്ള പക്കാ സ്റ്റോക്ക് കണ്ടീഷനുള്ള വണ്ടി കൊണ്ട് പോയിട്ട് ഊരവേദന വരുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതായത് പക്കാ സ്റ്റോക്ക് ലോങ് ഓടിക്കുന്ന സമയത്ത് എന്തായാലും ടു സ്ട്രോക്ക് ബൈക്കാണ്, നടുവേദന വരും. അത് യാതൊരു തർക്കമില്ലാത്തൊരു കാര്യമാണത്. ഊരവേദന വരും എന്നുള്ള കാര്യം. നമ്മുടെ ബാക്ക് പെയിൻ എന്തായാലും വരും നമ്മൾ ലോങ് സമയം പോകുന്ന സമയത്ത്. അത്ര ഒരു ലോങ് പെയിൻ ഒന്നും ഇല്ലാത്തൊരു വാഹനമൊന്നും അല്ലത്. അപ്പോൾ ലോങ് പെയിൻ വരുന്ന സമയത്ത് നമുക്ക് അത് കുറക്കാനായിട്ട് പറ്റുന്ന കാര്യം, നിങ്ങൾ ഫ്രണ്ട് സൈഡ് നിങ്ങൾ ജസ്റ്റ് ഒരു 2 ഇഞ്ച് ഹൈറ്റ് കൂട്ടുക, ഇതുപോലെ ഒരു ഷോർട്ട് ബാർ ഹാൻഡിൽ നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് SD ആക്കാനായിട്ട് ശ്രമിക്കുക. SD ആകുമ്പോൾ ബാക്കിൽ റൊട്ടേഷൻ കൂടും, വണ്ടി കുറച്ചും കൂടെ സ്മൂത്ത് ആവും, റൈഡിങ് കംഫർട്ട് കുറച്ചുകൂടെ കൂടും, മൈലേജ് ചെറിയൊരു ഷോർട്ട് വരുമെന്നുള്ളൂ. പക്ഷേ കുറച്ചുകൂടെ റൈഡിങ് കുറച്ചും കൂടെ നമുക്ക് കുറച്ചുകൂടെ അത്യാവശ്യം നമ്മൾ ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് നമുക്ക് RXൽ പറ്റും. അപ്പോൾ ബാക്കിൽ 18 ഇടുന്നേക്കാൾ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ലോങ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ SD use ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടെ റൊട്ടേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ വണ്ടി കുറച്ചുകൂടെ വലിവും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടും. പിന്നെ ബാക്കിലെ ടയറിൻ്റെ കാര്യം പറയാൻ മറന്നു. ബാക്കിലെ ടയറിൻ്റെ കാര്യം, വലിയ ടയർ ഇടാതിരിക്കുക, വണ്ടി വലിവ് കമ്മി നല്ല രീതിയിൽ വരും. നിങ്ങൾ എത്രയാണോ കിലോമീറ്റർ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതൊരു SD-യിൽ ചെറിയ വീലിടുന്നതിനേക്കാൾ സമയമെടുക്കും ഒരു വലിയ ടയർ ഇട്ടിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് വണ്ടി വലിവ് കമ്മി കൂടുതലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ മൈലേജ് ഷോട്ടും ഉണ്ടാവും. അപ്പോൾ ബാക്കിൽ നിങ്ങൾ SD ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മോട്ടോഡിയുടെ ടയറോ അല്ലെങ്കിൽ ഒരു ചെറിയ അതിന് അനുയോജ്യമായിട്ടുള്ള ടയർ മാത്രം യൂസ് ചെയ്യുക. അല്ലാതെ വലിയ ടയർ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ വണ്ടി തീരെ വലിവുണ്ടാവില്ല.
വലിവില്ലാതെ വണ്ടി യൂസ് ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇറിറ്റേഷൻ വരുന്നൊരു സംഭവമാണ്. എനിക്കെപ്പോഴും വണ്ടി കംപ്ലീറ്റ് സ്പെക്ക് കംപ്ലീറ്റ് ആവണം, അതുപോലെ തന്നെ വണ്ടി നല്ല പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡുള്ള പവറാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അപ്പോൾ അത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഞാനെന്താ പറയുക, എൻ്റെ ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിപ്പോൾ വലിയ വൃത്തിയില്ല എന്നുണ്ടെങ്കിലും എൻജിൻ പക്കയാണ്, നല്ല പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തുടർച്ചയായിട്ട് യൂസ് ചെയ്യും. വലിയ വൃത്തി ഞാൻ നോക്കുന്ന സാഹചര്യം വരാറുണ്ട്. അപ്പോൾ വൃത്തിയാക്കി വെച്ച വണ്ടികൾ പിന്നെ അത് വൃത്തിയാക്കാതെ ഞാൻ യൂസ് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് പവർ തന്നെയാണ്. അപ്പോൾ ആ പവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി തുടർച്ചയായിട്ട് യൂസ് ചെയ്യട്ടോ. ഓക്കെ, 2 മാസമായിട്ടോ ഒന്ന് ത്രോട്ടിലെടുത്ത് പോയിട്ട് അപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്താണ്. ഓക്കെ, നമ്മുടെ ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ബാർ ഹാൻഡിൽ യൂസ് ചെയ്യുക, ജസ്റ്റ് ഒരു ഹൈറ്റ് ജസ്റ്റ് ഒന്ന് കൂട്ടുക. ബാക്കിലും നിങ്ങൾ SD use ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കും ജസ്റ്റ് ഒന്ന് ഹൈറ്റ് കൂട്ടി കൊടുക്കുക. പിന്നെ എനിക്ക് ടു സ്ട്രോക്കിൽ തോന്നിയിട്ടുള്ളൊരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് സിംഗിളായിട്ട് ഓടിക്കുന്ന സമയത്തും ബാക്കിലൊരു പില്ലർ റൈഡർ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന സമയത്തും നല്ല രീതിയിൽ ഡിഫറൻസ് തോന്നിയിട്ടുണ്ട് കേട്ടോ. സിംഗിളായിട്ട് ഓടിക്കുന്ന സമയത്ത് നമുക്ക് വലിയ രീതിയിലുള്ള ക്രൂസ് കൺട്രോളോ അല്ലെങ്കിൽ വണ്ടിക്കൊരു സ്റ്റെബിലിറ്റി കിട്ടാത്ത പോലെ നമ്മൾ പാറിപ്പോകുന്ന പോലെ നമുക്കൊരു ഫീൽ വരും. പക്ഷെ ഒരു പില്ലർ റൈഡർ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടി പക്ക സ്റ്റെബിലിറ്റി ആയിരിക്കും, നമുക്ക് ക്രൂസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 100 ഒക്കെ ആണെങ്കിൽ വലിവ് കമ്മി വരാറുണ്ട്. പക്ഷേ നിങ്ങളത് പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പില്ലർ റൈഡർ വെച്ചിട്ടും നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പോർട്ട് ചെയ്തുകൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. ഇതിപ്പോൾ RXG ആണ്. RXGനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര കൊടുത്തു കഴിഞ്ഞാലും വണ്ടി അങ്ങ് കയറി പോയിക്കോളും. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം RXGനെ കൊണ്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം കേട്ടോ, നിങ്ങൾക്കും പല ആളുകൾക്കും ആ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ബാക്കിലൊരു പില്ലർ റൈഡർ വെച്ചിട്ട് നമ്മൾ ബാക്കിലൊരു ഡബിൾ വെച്ചിട്ട് ഓടിക്കുന്ന സമയത്ത് വണ്ടി കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി ഉണ്ട്. അതുപോലെ നമ്മൾ ക്രൂസ് ചെയ്ത് ഒരു ഹൈവേയിലൊക്കെ പക്കാ റൈഡിങ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മളൊരു സിംഗിളായിട്ട് ഓടിക്കുന്നതേക്കാൾ ബെറ്റർ ആയിട്ട് നമുക്ക് ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട് ഡബിൾ ഇരുത്തി പില്ലർ റൈഡർ നമ്മൾ വെച്ചിട്ട് ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനൊക്കെ ലോങ് പോകുന്ന സമയത്ത് രണ്ടാളെ വെച്ച് എപ്പോഴും പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് എപ്പോഴും സ്റ്റെബിലിറ്റി ആയിട്ട് വണ്ടി ഓടിക്കുക, ക്രൂസ് ചെയ്തിട്ട് കുറച്ചുകൂടെ RXലൊക്കെ ഓടിക്കാന്ന് പറയുമ്പോൾ ആ ഒരു ടു സ്ട്രോക്കിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് കറക്റ്റ് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഹൈവേ കിട്ടണം. നമുക്ക് ആ ഹൈവേയിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് പാറാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ വെയിറ്റും ഈ ഒരു വണ്ടിയുടെ വെയിറ്റും നമ്മൾ സിംഗിളാവുന്ന സമയത്ത് വണ്ടി എയറിൻ്റെ പ്രഷർ ഇങ്ങോട്ട് തള്ളിയിട്ട് നമ്മൾ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് വണ്ടി ആകെ 95 കിലോൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ വലിയ ടയറൊക്കെ കയറ്റുന്ന സമയത്ത് ദൂരമൊക്കെ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് വണ്ടി പാടിപ്പോകുന്ന അല്ലെങ്കിൽ വണ്ടി ഭയങ്കര നമുക്ക് കൂടുതലൊരു 80 അബോ കയറാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് പില്ലർ റൈഡർ വെച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി ഉണ്ട്, വണ്ടി നിന്ന നിൽപ്പിൽ വണ്ടി ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൊണ്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉണ്ടാവും, കുറച്ചുകൂടെ ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്, നമ്മൾ ലോങ് റൈഡ്സ് പോകുന്ന സമയത്ത് എങ്ങനെ നമുക്ക് നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ലോങ് പോകുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഓവർ സ്പീഡ് കയറാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല കേരളത്തിൽ ഓടിക്കുന്ന രീതി ആയിരിക്കില്ല കർണാടകയിലേക്ക് കയറുന്ന സമയത്ത്. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് അവിടെ ഓടിക്കുന്ന ആളുകളുടെ മൈൻഡും കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും. പല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ നമ്മൾ റോട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരു 60 70 മാക്സിമം ഒരു 70-ൽ മാത്രം നിങ്ങൾ ഹൈവേയിലൊക്കെ, അതൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നല്ലൊരു ഹൈവേയിൽ മാത്രം ഓടിക്കുന്ന, ഒഴിഞ്ഞൊരു ഹൈവേയിലൊക്കെ, നാഷണൽ ഹൈവേയിലൊക്കെ ഓടിക്കുന്ന ഒരു രീതിയാണ് 70ഒക്കെ കേട്ടോ. മാക്സിമം ഒരു 60 65-ലൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് ഓടിക്കുക. എപ്പോഴും ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ നാട്ടിൽ നമ്മൾ വാഹനം യൂസ് ചെയ്യുന്ന സമയത്തും ലോങ് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വാഹനങ്ങൾ വരുന്നില്ല എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഓവർടേക്ക് ചെയ്യുക. എപ്പോഴും നമ്മുടെ കേരളത്തിലാണെങ്കിലും എവിടെ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ്. അതുപോലെ തന്നെ വളവിലൊക്കെ പോയിട്ട് നിങ്ങൾ വളവിന്ന് വരുന്ന സമയത്ത് നിങ്ങൾ വാഹനങ്ങൾ വരുന്നില്ല എന്നെങ്കിൽ കൂടി, നിങ്ങൾ വാഹനങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. എപ്പോഴും വാഹനങ്ങൾ വരാം. അപ്പോൾ നിങ്ങളുടെ ഡിസ്റ്റൻസിൽ നിങ്ങൾക്കൊരു 300-400 മീറ്റർ ഡിസ്റ്റൻസിൽ വാഹനങ്ങളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓവർടേക്ക് ചെയ്ത് പോവാം. വാഹനങ്ങളുടെ കൂടെ ഇടയിൽ കൂടെ ഓവർടേക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്, വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഹനങ്ങളുടെ ഇടയിൽ കൂടെ കുത്തിക്കഴപ്പ് കാണിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ലോങ് പോകുന്ന സമയത്തും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാതിരിക്കട്ടോ. അപ്പോൾ നമ്മുടെ അശ്രദ്ധ മൂലം നമുക്ക് തന്നെയാണ് പരിക്കുകൾ പറ്റുക, നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ബൈക്ക് നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞ് സ്പെയർ മാറ്റി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട്, റീസ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെയല്ല നമ്മുടെ അവസ്ഥ ഉണ്ടാവുക. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും സ്ക്രാച്ചസ്, ബോഡിയുടെ പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ അത് കാലങ്ങളോളാവും അത് മാറിയിട്ടുണ്ടെങ്കിൽ. അത് മാറിക്കഴിഞ്ഞാലും അതിൻ്റെ പാട് പോകണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഡബിൾ വർഷങ്ങളെടുക്കും. അപ്പോൾ എപ്പോഴും വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ലോങ് പോകുന്ന സമയത്ത് ഹെൽമെറ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ടായിരിക്കും പോവുക. ഹെൽമെറ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ലോങ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് തോന്നിയിട്ടുണ്ടാവും. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ഗോപ്രോ ഓൺ ആക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയാറുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ക്ഷമിച്ച് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതിൽ വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്ന് നിങ്ങളുടെ മൈൻഡ് സെറ്റിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഒരു കാര്യം കൂടെ വിട്ടു പോയിട്ടുണ്ട്, പെട്രോളിൻ്റെ കാര്യം. പെട്രോൾ എപ്പോഴും നിങ്ങൾ റിസർവ് ആവുന്നത് വരെ നിങ്ങൾ കീപ്പ് ചെയ്യുക, റിസർവ് വരെ കീപ്പ് ചെയ്യുക, പിന്നെയും പെട്രോൾ അടിക്കുക. എപ്പോഴാണോ റിസർവ് ആവുന്നത് ആ ഒരു സമയത്ത് പെട്രോൾ ഫില്ല് ചെയ്യുക. അതായത് ഇതിലിപ്പോൾ മീറ്ററും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഫ്യൂലിൻ്റെ മീറ്റർ കാര്യങ്ങളൊന്നും നമ്മുടെ RXലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കിങ്ങനെ ടാങ്ക് അഴിച്ചിട്ട് എത്ര പെട്രോളിന് ഇതിങ്ങനെ കുലുക്കി നോക്കേണ്ടി വരും. അപ്പോൾ അത് എനിക്ക് എന്നെ സംബന്ധിച്ചോളം അതൊരു ഇറിറ്റേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും റിസർവിൽ പെട്രോൾ വെച്ചിട്ട് എപ്പോഴും കീപ്പ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എപ്പോഴും ഒരു 500 രൂപയ്ക്ക് നിങ്ങൾ പെട്രോൾ അടിക്കുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്, 500 രൂപയ്ക്ക് നിങ്ങൾ പെട്രോൾ അടിക്കുക. എന്നിട്ട് എപ്പോഴാണോ റിസർവ് ആവുന്നത് അതിനുശേഷം നിങ്ങളൊരു 100 രൂപയ്ക്ക് അടിക്കുക. അങ്ങനെ നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ടാങ്ക് തുറന്നിട്ട് ഇങ്ങനെ കുലുക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും റിസർവ്, നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഉള്ളേരിയയിൽ പെട്ടുപോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങളുടെ ബൈക്കിൽ ഒരു 35 മൈലേജ് ഉണ്ട്, 38 മൈലേജ് ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ പെട്രോൾ അടിക്കാതെ നടക്കുമ്പോഴാണ് നിങ്ങൾ വയലിൽ പെടുന്നതും പിന്നെ ഉന്തി പോകേണ്ട അവസ്ഥയൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടി മൈലേജ് ഉണ്ട്, 38 മൈലേജ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പെട്രോൾ അടിക്കാതെ ഇനിയും പോകും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അടിക്കാതെ പോകരുത്. റിസർവിൽ എപ്പോഴും പെട്രോൾ വെച്ചിട്ട് ലോങ് പോകുന്ന സമയത്ത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് അതിൻ്റെ പേരായിട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.